ആ, അതൊക്കെ അത്രയുണ്ടോ? പിന്നെ biji ചേച്ചി ആരാ? biji ചേച്ചി മുത്തല്ലേ? biji ചേച്ചിനെ വെട്ടാൻ ആരള്ളേ? ഒക്കെ biji ചേച്ചി biji ചേച്ചി biji ചേച്ചി ആവുമ്പോ ഏഹ്, നല്ല സുന്ദരിയല്ലേ, നല്ല ഗ്ലാമർ താരമല്ലേ? എവിടെയായിരുന്നു? കാണാനില്ല. അയ്യപ്പൊ നിങ്ങൾ അറിഞ്ഞില്ല? അപ്പൊ യൂനിസൊക്കെ അറിഞ്ഞില്ലേ? അതാ എവിടെയായിരുന്നു എന്ന് എല്ലാവരും. എനിക്ക് ഏഴ് ദിവസം ഞാൻ ഔട്ടിങ്ങിന് പോയേക്കായിരുന്നു കേട്ടാ. അപ്പൊ നിങ്ങൾ നിങ്ങളിതൊന്നും അറിഞ്ഞില്ല? അടിപൊളി. അപ്പൊ ഞാൻ ഔട്ട് സൈഡ് ആയിരുന്നു നിങ്ങൾ അറിഞ്ഞില്ലേ ഏഴു ദിവസം? ആ ആ അറിഞ്ഞില്ലായിരുന്നോ? അയ്യോടാ, എന്നെ എപ്പോഴും കോണ്ടാക്ട് ചെയ്യും. അപ്പൊ കൊച്ചിക്കാരൻ അറിഞ്ഞില്ല ഞാൻ ഏഴു ദിവസം പുറത്ത് ഔട്ട് സൈഡ് ആയിരുന്നു എന്നൊന്നും. ഞാനൊരു ബിസിനസ് പരമായിട്ട് ഞാൻ പുറത്തു പോയേക്കായിരുന്നു. അപ്പൊ ഈ ഷെറിനും അറിഞ്ഞില്ലേ? അമേരിക്ക വരെ പോയി. ഓ, അമേരിക്ക ഉള്ളത് നുണ പറയാൻ പാടില്ലല്ലോ. ഏ ഞാനൊന്ന് ബാംഗ്ലൂർ വരെ പോയി ചേട്ടാ. സത്യം പറയല്ലേ, ഞാൻ ബാ ഇവിടുന്ന് ഞാൻ ദുബായിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഞാൻ ബാംഗ്ലൂർ വരെ പോയേക്കായിരുന്നു. ഉള്ളത് പറയാലോ, ഏഴു ദിവസം ഞാൻ ബാംഗ്ലൂരിൽ പോയേക്കായിരുന്നു. ഉള്ളത് പറയല്ലേ, ഇവിടെ ഏതൊരു ബിസിനസ്സുകാരനെ കിട്ടി. ആ, അവനും എനിക്ക് ടിക്കറ്റ് ഫ്രീ ആയിട്ട് എടുത്തു തന്നു. പുള്ളിക്കാരന് പുള്ളിക്കാരന്റെ കൂട്ടുകാരൻ ഈ നമ്മുടെ ട്രാവൽസിൽ വർക്ക് ചെയ്യണയാ. ട്രാവൽ ഞാൻ അറിഞ്ഞില്ല. ആ, എന്നാ ഒക്കെ പറയണ്ടേ. ഞാനൊരു കാര്യം പറയാം, ഞാൻ ഏഴു ദിവസം ഇവിടെ ഇല്ലാഞ്ഞത് ഞാൻ ഔട്ട് സൈഡ് ബാംഗ്ലൂർ വരെ പോയിക്കായിരുന്നു. ഞാൻ നാട്ടിൽ പോകാൻ വേണ്ടി ഇരുന്നയാണേ, നാട്ടിലേക്ക് പോയില്ല. അപ്പൊ ഈ നമ്മുടെ ഇവിടെ ദുബായില് അയാൾക്ക് ബാംഗ്ലൂർ ഭയങ്കര ഇഷ്ടാ, ബാംഗ്ലൂരേ. അപ്പൊ ഒരു മലയാള ചേട്ടന്റെ ട്രാവൽസിൽ പോയിട്ട് ഇങ്ങനെ അവരിങ്ങനെ ഒരു വലിയ ബിസിനസ്സുകാരനാ, അവന്റെ കൂട്ടുകാരനാണ് ഒരു ആഫ്രിക്ക ചെറിയ ചെക്കനാ, പത്തിരുപത്തിനാല് വയസ്സേ ഉള്ളൂ. അവന്റെ കൂടെ ഒരു മലയാളി ഉണ്ട്, അവന്റെ സ്പോൺസറാണ് മലയാളി. അപ്പൊ അവന്റെ ടിക്ടോക്ക് ലൈവ് ഒക്കെ കണ്ടപ്പോ biji ചേച്ചീനെ ഭയങ്കര ഇഷ്ടാ. അപ്പൊ biji ചേച്ചിയുടെ കൂടെ ഏഴ് നൈറ്റ് ഒക്കെ കൂടണം എന്ന് പറഞ്ഞു ആഫ്രിക്കക്കാരന്. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ ഏതായാലും biji ചേച്ചിനെ സെറ്റ് ആക്കിയിട്ടുണ്ട്, ഞങ്ങൾ ഇന്ന് biji ചേച്ചിനെ കൂട്ടി ബാംഗ്ലൂർക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ടിക്കറ്റ് ഒക്കെ എടുത്തു. ടിക്കറ്റ് അവര് തന്നെ എടുത്തത്. അപ്പൊ പിന്നെ അങ്ങോട്ട് പോയി ബാംഗ്ലൂർക്ക്. ഇതിപ്പോ ഇന്ന് രാവിലെ എത്തിയത്. ഓ, എന്റെ ദൈവമേ, ബാംഗ്ലൂർ ഗോവയിലൊക്കെ പോയേട്ടാ. വീഡിയോ എടുത്തിട്ടുണ്ട്, പോസ്റ്റണം. ഏഹ് നല്ല വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോസ്റ്റാന്ന് വെച്ചു. പൊളിച്ച് റൂമൊക്കെ എടുത്ത്. ഐഷ്. ബാംഗ്ലൂർ അടിപൊളിയാണോ? എന്റെ ഷെറിന ബാംഗ്ലൂരോ? എന്റെ പൊന്നു മോളെ, ഞങ്ങൾ എയർപോർട്ട് ഇറങ്ങി. എയർപോർട്ട് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ, റൂമൊക്കെ അവരെന്നെ ബുക്ക് ചെയ്തു. ആ ചേട്ടൻ ബുക്ക് ചെയ്തു. റൂം നല്ല വലിയ ഹോട്ടലാണ്. ബാംഗ്ലൂർ ഞാൻ ആദ്യമായിട്ട് പോകുന്നല്ലേ. അങ്ങനെ ബാ- ബാംഗ്ലൂർക്ക് റൂമൊക്കെ ബുക്ക് ചെയ്ത്. ഇപ്പൊ നല്ല തണുപ്പാണല്ലോ. ഏഹ് എന്നിട്ട് റൂമൊക്കെ ഞാൻ റൂം കണ്ടപ്പോ ഞെട്ടിപ്പോയി മോളെ. അയ്യോ എന്റെ ദൈവമേ, ഞാൻ ഏഴ് ദിവസം എന്നെ തി- സത്യം പറഞ്ഞ ഏഴ് ദിവസം തിരിയാനും പറയാനും പറ്റില്ല. വാട്സപ്പില് വീഡിയോ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. നിനക്ക് കാണിച്ചു തരണോ? biji ചേച്ചി ഗോവയിൽ പോയ വീഡിയോ കാണിച്ചു തരണോ? ആർക്ക് കാണണ്ടേ? biji ചേച്ചിന്റെ കൂടെ പോയിട്ട് ഗോവയിൽ കൊണ്ടുപോയി കളിച്ച കളിച്ച വീഡിയോ അല്ല, ഇങ്ങനെ ഉരുണ്ട് കളിച്ച വീഡിയോ കാണണോ? കാണണോ? കാണണം. ആ കാണണോ? അന്ന് എന്റെ വാട്സപ്പിലേക്ക് ഒരു ഹായ് വിട്ടാൽ മതി, ഞാൻ വിട്ടുതരുന്നുണ്ട്, എല്ലാവർക്കും വിട്ടുതരാം. ഇതാണ്ട് ഞാൻ നോക്കട്ടെ. ഏഹ് എന്റെയും ഏഹ് പുള്ളിയുടെ എന്റെ വീഡിയോ പുള്ളി ഇപ്പോ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് ഞാൻ അത് കണ്ടു നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ വീഡിയോ കളിച്ചോന്നോ. എന്റെ മിന്നലക്ക, ഞാൻ ഇന്നലെ സത്യം പറയാലോ ബാംഗ്ലൂർ പോയിട്ട് ഇതേപോലെ കളിച്ചിട്ടില്ല. ആ മലയാളി ചെറുക്കന് ഞാൻ നടുക്ക് അങ്ങനെ കിടന്ന്, പക്ഷെ എനിക്ക് മലയാളി ഇപ്പുറത്തും കിടന്നു, കർമ്മൻ ഇവിടെയും കിടന്നു. പക്ഷെ എനിക്ക് ഇഷ്ടം കമ്പനി എനിക്ക് ഇഷ്ടമായത്. ഞാൻ വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം. ആ okay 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 video ഒന്ന് ഞാൻ പ്ലേ ചെയ്യട്ടെ കേട്ടോ. എങ്ങനെ ഉണ്ടായി നോക്കട്ടെ, പ്ലേ ഞാൻ നോക്കട്ടെ, ഞാൻ തന്നെ നോക്കട്ടെ ഏഹ് എങ്ങനെയുണ്ട് എന്റെ ബാംഗ്ലൂരത്തെ വീഡിയോ. ഞാൻ നിങ്ങൾക്ക് കണ്ടതിന് ശേഷം എനിക്ക് കാണിച്ചു, ഞാൻ പ്ലേ ചെയ്ത് കണ്ടോട്ടെ, സൗണ്ട് കുറയ്ക്കട്ടെ. ഉഫ്, ഉള്ളി. ശ്ശോ, ഇങ്ങനെ എനിക്ക് വിടുമോ? അശം ചേച്ചി ആർക്കും കൊടുക്കരുത്. ഞാന് ഞാനും ആ കർമ്മന്റെ കൂടെയുള്ള ഡിംഗ്ലോളോഫി ഞാൻ വിട്ടരട്ടെ? ആശപ്പ ചേച്ചിക്ക് വിട്ടരട്ടെ? ഏ ദാ, ആശപ്പ ചേച്ചി എങ്ങനെയുണ്ടെന്ന് നോക്ക് കർമ്മിന്റെ സാധനം ഞാൻ വിട്ടുതരാം. ആശപ്പ ചേച്ചിയുടെ വാട്സപ്പിൽ സെൻഡ് ആക്കി തരാം. നോക്ക് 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 നോക്ക്, നോക്കിയിട്ട് പറ. ചേച്ചി ഇത് കണ്ടിട്ടില്ല എന്നല്ല പറഞ്ഞ. biji ഡയറക്റ്റ് പിടിക്കുന്ന കണ്ടോ? ചെല്ല്, എങ്ങനെയുണ്ടെന്ന് പറ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ പെർഫോമൻസ് നോക്കണേ. പബ്ലിക് ആക്കല്ലേ? ഇല്ല ഇല്ല, പബ്ലിക് ആക്കില്ല. ഒലിവ് ഓയിൽ നല്ലത്. എനിക്ക് ഒലിവ് ഓയിലിന്റെ ആവശ്യം, ഒലിവ് ഓയിലിന്റെ ആവശ്യമൊന്നും വന്നില്ലടാ.